അയ്യോ കള്ളൻ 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 ഓടി വരണേ.
ചേട്ടാ, നിക്കണ, നിക്കണ. അയ്യോ സാറായിരുന്നാ?
ഒന്നാമത് തലയ്ക്ക് സുഖമില്ലാത്തതാണ്, തലവേദന ഉണ്ടെന്ന് പിന്നെയാണ് തലയിട്ടടിക്കുന്നത്.
ആർക്ക് തലക്ക് സുഖമില്ല? അല്ല, കള്ളം കള്ളൻ എന്ന് പറഞ്ഞ ഓടിയിട്ടല്ലേ അടിച്ച്.
കള്ളനെ പിടിക്കാനല്ലേ ഞാൻ ഓടിയത്.
ഞാൻ നിങ്ങളുടെ തൊട്ട് പുറകെ ഉണ്ടല്ലേ, ഞാൻ കള്ളനെ കണ്ടില്ലല്ലോ.
ആ കണ്ടില്ലല്ലേ?
ഇല്ല,
നിങ്ങൾ ആ ടാങ്കിന്റെ പിറകിൽ വെച്ച് എന്നെ കണ്ടായിരുന്നോ?
ടാങ്കിന്റെ പുറകിലെ ഞാൻ കണ്ടില്ല.
എന്നെ കണ്ടില്ലല്ലോ.
ഇല്ല.
അവിടെ വെച്ച് പക്ഷെ ഞാൻ കള്ളനെ കണ്ടു. ഞാനും കള്ളനും ഒന്ന് നേർക്ക് നേരെ ഒന്ന് കണ്ടായിരുന്നു.
അയ്യോ, എന്നിട്ട് എന്താ പിടിക്കാഞ്ഞത്?
ജസ്റ്റ് മിസ്, മിസ്സായി പോയി.
ശ്ശോ, എന്തൊരു കഷ്ടം നോക്ക്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നമ്മളെ ഈ ഫ്ലാറ്റിന്റെ ബാക്കിൽ കുറെ പൈപ്പ് അടുക്കിയിട്ടിരിക്കുന്നുണ്ടല്ലോ, ആ ബാത്റൂമിന്റെ അവിടെ, അവിടെ വെച്ചിട്ട് എന്നെ കണ്ടായിരുന്നോ?
ആ, ബാത്റൂമിന്റെ കണ്ടില്ല. എന്റെ ചെരുപ്പിന്റെ വള്ളി പൊട്ടിയിട്ട് ഞാൻ ഓടിയെത്തിയപ്പോഴത്തേക്കും കണ്ടില്ല.
അവിടെ വെച്ചിട്ട് ഞാൻ ഈ കള്ളനെ കണ്ടു.
ശ്ശോ,
ഞാനും കള്ളനും കൂടി ഒന്ന് നേറ്റുമുട്ടി കൊടുത്തില്ലേ നാലഞ്ചെണ്ണം ഇടിച്ച്.
ഇടിക്കും.
പക്ഷെ ജസ്റ്റ് മിസ് പോയി. ഈ നമ്മളെ ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ വെച്ചിട്ടേ എന്നെ കണ്ടായിരുന്നോ?
ശ്ശേ. ആ ആ ഞാൻ ചെരുപ്പിന്റെ വള്ളിയിട്ട് ഓടി വന്നപ്പോ ഞാൻ കണ്ടായിരുന്നു. ഗേറ്റിന്റെ അവിടെ വെച്ച് ഞാൻ കണ്ടായിരുന്നു.
എന്നെ കണ്ടാ?
കണ്ട് ഗേറ്റിന്റെ അവിടെ.
അപ്പോഴേക്കും കള്ളൻ മതിയാടി പോയി, അങ്ങ് പോയി, കൈവിട്ട് പോയി.
ഏ
പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്.
അയ്യോ,
ടെൻഷൻ അടിക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന്.
ഒരു കാര്യം മനസ്സിലാക്കി. ഈ ഫ്ലാറ്റിന്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമാകാമോട്.
അതിനിപ്പോ എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ
എന്തോരം പരാതി ഓഫീസിൽ കെട്ടിക്കിടക്കണ. ഇവിടെ വന്ന കള്ളനാരും പിടിക്കണില്ല, എന്തോരം ഒളിഞ്ഞോട്ടക്കാരുണ്ട്, അവരാരും പിടിക്കണില്ല. ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ രണ്ടുപേരും ഒന്നും ചെയ്തില്ല, നമ്മൾ രണ്ടുപേരും നിർത്തി കത്തിക്കുന്ന എല്ലാരും പറഞ്ഞേക്കണേട്ടാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ആകപ്പാടെ ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ.
ആ എന്താന്ന്
കള്ളനെ പിടിക്കണമെങ്കിൽ നമ്മൾ രണ്ടും ഒരുമിക്കണം.
ഇയാൾ ഓരോന്ന് പറഞ്ഞു വന്നപ്പോ തന്നെ എനിക്ക് തോന്നി എന്തോ കൊള്ളരുതായ്മ പറയാനാണ്. ഇയാളിത് പോയടോ.
ഇത് എവിടെ പറഞ്ഞ് കയറിപ്പോവേണ്?
പിന്നെ ആ
നിങ്ങൾ പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി. നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് നിന്നാലേ കള്ളനെ ഇവരെയൊക്കെ പിടിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്.
അതായിരുന്ന ഞാൻ വേറെന്തോ വിചാരിച്ചു.
പിന്നല്ലാതെ വേറെന്തോ ചുമ്മാ വിചാരിക്കാതിരിക്കുന്നു.
എന്തൊരു കഷ്ടമെന്ന് നോക്ക, എനിക്കൊരു സമാധാനം കിട്ടണില്ല. ഇവരോട് ഞാൻ എന്ത് പറയൂന്നാണ്.
അയ്യോ ടെൻഷൻ അടിക്കല്ലേ, ഞാൻ നേപ്പാളിൽ നിന്ന് ഗൂർക്ക ഇറക്കും.
എന്തിനാ നേപ്പാൾ വരെ കൂർക്ക മേടിക്കാൻ പോണില്ല? ശശിചേട്ടന്റെ കടയിൽ പോയാ മൂന്ന് കിലോ നൂറ് രൂപ കിട്ടുമല്ലോ.
അത് കൂർക്ക, ഇത് ഗൂർക്ക, രണ്ടിലും വ്യത്യാസമുണ്ട്.
ആ ആ
ഖു ഖ ഖു ഖ, ആ വ്യത്യാസമുണ്ട്.
ഇയാൾ നട്ടപ്പാതിരൊക്കെ എന്നെ malayalam അക്ഷരം പഠിപ്പിക്കണ. ഈ കൂർക്ക കൂർക്ക എന്ന് പറയണല്ലാണ്ട് വല്ലതും നടക്കുമെന്ന് പറ.
എന്റെ പൊന്നെ, നിങ്ങളൊന്ന് ടെൻഷൻ അടിക്കല്ലേ, ഞാൻ ഇതെല്ലാം ശരിയാക്കാൻ ഗൂർക്ക വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ നേപ്പാളിൽ വിളിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
ഞാൻ വിളിച്ച ആൾ വന്നില്ലെങ്കിൽ ചിലപ്പോ അയാൾ വേറെ ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിടും, ഉറപ്പല്ലേ?
ആണോ?
പിന്നെ കള്ളനെയൊക്കെ പിടിച്ചിരിക്കും.
എന്റെ സെക്രട്ടറി എത്ര ദിവസം എന്നറിയൊന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്.
മുഖത്ത് നോക്കി എന്തിനാണ് ഇങ്ങനെ കള്ളം പറയണത്? ഞാൻ കണ്ടോണ്ടിരിക്കണല്ലേ. ജസ്റ്റ് രണ്ട് സെക്കൻഡ് കിട്ടിയ ആ സമയത്ത് ഉറങ്ങിക്കളയും. ഇതാ കണ്ട, പറഞ്ഞു തന്നില്ല, അപ്പോഴേ ഉറങ്ങി.
എന്തെന്നാന്ന് ഞാൻ വല്ല പറയും.
പ്രസിഡന്റ് ചെന്നിടന്നുറങ്ങി, ചെന്നിടന്നുറങ്ങും.
ഞാൻ ഞാൻ ഉറങ്ങിക്കോളാം.
ആ പോക്കോ, പോ പോ പോ, ചെല്ല് ചെല്ല്. കൂർക്ക, ഓ എന്റെ പൊന്നു ദൈവമേ, പെടാപ്പാട് പെടുകയാണേ. കൂർക്കയ്ക്ക് എന്തെല്ലാം സൗകര്യം, ടോർച്ച്, കിടക്കാൻ കാട്ടില്, മെത്ത, കുടിക്കാൻ വെള്ളം, വായിക്കാൻ നോവല്. ആ കൊള്ളാലോ. കുറ്റാക്കൂരിരുട്ട്, എങ്ങും നിശബ്ദത, പട്ടികൾ ഊരിയിടുന്നു.
സഹായിക്കാൻ വേണ്ടിയിട്ട് ഇരു കരങ്ങളും നീട്ടി. അനുവദിക്കത്തില്ല, ഞാൻ അനുവദിക്കത്തില്ല. ആര് വന്നാലും ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നു, അനുവദിക്കത്തില്ല, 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 അനുവദിക്കത്തില്ല.
ഗൂർഖയുടെ വേഷത്തിൽ വന്ന കാരണം കള്ളനാന്ന് ഒരു മനുഷ്യനും പിടികിട്ടിയല്ല. ഇനി പോലീസുകാർ വന്നാൽ തന്നെ ഞാനാണ് ഈ ഫ്ലാറ്റിലെ കൂർക്കാന്ന് അങ്ങോട്ട് കാച്ചും. എന്റെ ദൈവമേ, എന്നാ മുട്ടം ഫ്ലാറ്റാണോ ഇത്. വെളുക്കണേക്ക് മുമ്പ് ഇത് മൊത്തം ഞാൻ വെളുപ്പിക്കും. അമ്പടി കിടുക്കാച്ചി, കിടന്നുറങ്ങണ ഉറക്കം കണ്ട. ഉറങ്ങടാ, ഉറങ്ങ്.
നിക്കവിടെ. പമ്മി പമ്മി എവിടെ കയറി പോവുക?
വലിച്ചേ.
അനുവദിക്കത്തില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അനുവദിക്കത്തില്ല.
അയ്യോ,
എന്തുണ്ടെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ തരത്തില്ലേ?
ഇതിപ്പ ലാഭായില്ലോ.